അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പതിമൂന്ന് വർഷക്കാലം തലകുത്തി മറിഞ്ഞിട്ടും കാര്യമായി ആളുകളുടെ സ്വാധീനമൊന്നുമില്ലാത്ത കാരണത്താൽ കുരുവട്ടൂരികൾ അവസാനത്തിൽ പാണക്കാട്ടെത്തി. കുരുവട്ടൂരികളെ സംബന്ധിച്ചിടത്തോളം അവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് പുറത്താക്കിയ ഉടനെ നേരെ ചെന്നത് ഇ കെ വിഭാഗം സമസ്തയിലാണ്. അന്ന് നമ്മൾ ഇതുപോലത്തെ ഒരു ഫോട്ടോ കണ്ടിരുന്നു. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ ഇതുപോലൊന്ന് ചിരിച്ചു നിന്നതാണ്. പാണക്കാട്ട് തങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം അവിടെ ആര് ചെന്നാലും ചിരിച്ചു ഒലപ്പം നിൽക്കും. അതിന് ആർ എസ് എസ്സുകാർ ചെന്നാലും ശരി, മുജാഹിദേർ ചെന്നാലും ശരി, കള്ളത്തൊരിക്കത്തേനം ചെന്നാലും ശരി, ഇനി അതല്ല വേറെ ആര് ചെന്നാലും ശരി, അവരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ വരുന്ന ആളുകൾക്ക് അതിഥികളായി ആര് വന്നാലും അവരെ ആതിഥ്യ മര്യാദ അനുസരിച്ച് ഇവർ ഒപ്പം നിൽക്കുക എന്നുള്ളത് പാണക്കാട് പഴയ കാലത്തുള്ള ഒരു പാരമ്പര്യമാണ്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ രാഷ്ട്രീയത്തിൻ്റെ അവരുടെ കാരണന്മാരടക്കം ഉപ്പാപ്പമാരടക്കം അങ്ങനെ ചെയ്തു പോകുന്നതാണ്. അതേ സമയത്ത് കുരുവട്ടൂരികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പേടിക്കേണ്ടതുണ്ട്. കാരണം കുരുവട്ടൂരികൾ ചതിയന്മാരും വഞ്ചകരും ആയതുകൊണ്ട് വല്ല ഹിഡൻ ക്യാമറ വെച്ചുകൊണ്ട് പാണക്കാട്ട് നടക്കുന്ന വല്ല സംഗതികളും പുറം ലോകത്തേക്ക് നാളെ പിറ്റേന്ന് എടുത്ത് എറിയില്ല എന്നുള്ളത് നമ്മൾ സംശയാസ്പദമായ നിലയ്ക്ക് തന്നെ കാണേണ്ടതുണ്ട്. കാരണം ഇവരുടെ ഇരട്ടത്താപ്പ് നമുക്കറിയാവുന്നതാണ്. ഇവന്മാരെ സംബന്ധിച്ചിടത്തോളം കേരള ജനത തപ ഒഴിവാക്കി വിട്ട ഏതൊക്കെ കള്ളത്തൊരീക്കത്തുകളുണ്ടോ അതിനെ മൊത്തം വീങ്ങുകയും എല്ലാ കള്ളത്തൊരീക്കത്തുകാരുടെയും സപ്പോർട്ട് കരസ്ഥമാക്കുകയും ചെയ്ത വിഭാഗം. അവസാനം sunni സമൂഹത്തിന് നന്നായി അറിയുന്ന കൊണ്ടോട്ടിയിലെ ആ സർക്കസ് കൂടാരത്തെ അടക്കം വാരി വീങ്ങുകയും അവരുടെ അടക്കം പിന്തുണ പ്രഖ്യാപിച്ച വിഭാഗമാണ് ഇവർ. ഇനി ഇവർക്ക് വേണ്ടത് പിന്നെ ഇ കെ വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ലീഗ്, അതുപോലെ സ്വഹാബി, പിന്നെ ഷജറ എന്ന് പറയുന്ന ഒരു പിളർപ്പ് അവിടെ കാണുന്നുണ്ടല്ലോ ചെറുതായിട്ടൊരു. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ കുറച്ച് രാഷ്ട്രീയക്കാരും കൂടി കൈക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ബഹുമാനപ്പെട്ട തങ്ങൾപ്പാപ്പാൻ്റെ മധുഹങ്ങളെ പറഞ്ഞുകൊണ്ട് അതൊപ്പം ചേർക്കുക എന്നുള്ളതാണ്. ഇ കെ വിഭാഗത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ പരീക്ഷിച്ച് നോക്കിയതാണ്. ബഹുമാനപ്പെട്ട ഷംസുലമാൻ്റെ മധുഹുകൾ ഒരുപാട് പറഞ്ഞു, പക്ഷെ അവരത് കണ്ടറിഞ്ഞു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചാൽ ഇല്ലയെന്ന് മാത്രമല്ല, ഈ നേരത്തുണ്ടാകുന്ന ആസ്ഥാനത്തുണ്ടാകുന്ന മഹത്വങ്ങളും മഹത്വവൽക്കരിക്കലും അത് തിരിച്ചറിയാൻ കഴിവുള്ള അവർ ഇവരെ ഇലയും കൂട്ടി പിടിച്ച് പുറത്ത് കിട്ടപ്പോൾ ഇപ്പം നേരെ വണ്ടി വിട്ടിങ്ങോട്ട് പാണക്കാട്ടേക്കാ. പാണക്കാട്ടേക്ക് വെറുതെ പോയതല്ല, പാണക്കാട്ട് ചെന്നിട്ട് ഞങ്ങൾ പാണക്കാട്ട് ആൾക്കാരാണ്, ഞങ്ങൾ പാരമ്പര്യമായിട്ട് അങ്ങനെയുള്ളവരാന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഇന്ന് ഞാൻ അബ്ദുൽ സമദ് അൻവരി എന്ന് പറയുന്ന ഇവൻ്റെ കൂട്ടത്തിലൊരുത്തൻ്റെ എഫ് ബി പോസ്റ്റ് കണ്ടു. അതിലുള്ളത് ഒതുക്കുങ്ങലടുത്താണ് പാണക്കാടെങ്കിലും എ പി ഭാഗത്തിലായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല എന്നാണ് ഈ ജന്തു എഴുതി വിട്ടിട്ടുള്ളത്. പൊന്നാര ചങ്ങാതിയെ പതിമൂന്ന് കൊല്ലമായി എ പി ഭാഗം ഇലയും കൂട്ടി പിടിച്ച് ഇവനെ പുറത്ത് കിട്ടിട്ട് ഈ പതിമൂന്ന് വർഷത്തിൻ്റെ ഇടയ്ക്ക് ആദ്യം വണ്ടി ചെന്നത് പാണക്കാട്ടേക്ക് തന്നെയായിരുന്നു.
ആദ്യം വണ്ടി ചെന്ന് പാണക്കാട്ടുക. പിന്നെ ഈ പതിമൂന്ന് കൊല്ലം എവിടെ പോയി? നിങ്ങൾ എവിടെയായിരുന്നു? ഇപ്പോൾ പെട്ടെന്ന് വൈകി ഉദിച്ചതാ. നിങ്ങൾ പല അഭ്യാസങ്ങളും നടത്തി നോക്കി ആൾക്കൂട്ടത്തിന് വേണ്ടിയിട്ട്. ആദ്യകാലത്ത് എ പി സ്ഥാനം തോന്നിയാത്തം വിളിക്കുന്നുണ്ടെന്ന് വിചാരിച്ചപ്പോൾ അവിടെ സദസ്സിൽ വന്ന് ഇരുന്നിരുന്നത് ആരൊക്കെയാന്നുള്ളതൊക്കെ കേരള ജനത കണ്ടതാണ്. ഇരുന്നൂൽക്കോര കണ്ടെന്ന് ഞമ്മക്കും അറിയാം. പിന്നെ അതൊന്ന് മാറി. കാരണം ഈ കെ വിഭാഗത്തിൻ്റെ പണ്ഡിതന്മാർ തന്നെ അതിനൊക്കെ കണിഞ്ഞാണിട്ടിട്ട് പറഞ്ഞു, ഈപത്ത് പറയുന്ന നമീമത്ത് പറയുന്ന ഇത്തരം ഫസാദിൻ്റെ ഏഷണിയുടെ ചതിയന്മാരുടെ സദസ്സിൽ നിങ്ങൾ ഇരിക്കരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവറ്റിങ്ങളൊക്കെ പിൻവലിച്ചു. ഇപ്പം ആകെ നോക്കിയപ്പോൾ ഈ പറഞ്ഞ മൂന്നാല് കുരുവട്ടൂരുകളും പിന്നെ വാടകയ്ക്ക് വിളിച്ച കുറച്ച് ബംഗാളികളും ഇവർ മാത്രമാണ് ഒഴിഞ്ഞ ഗ്രൗണ്ടിലേക്ക് നോക്കിയിട്ട് വൻ നിബിഡം വൻ നിബിഡം എന്ന് പറയും. അതിന് വേണ്ടിയിട്ട് യൂട്യൂബിൽ ഫോക്കസ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കും, സദസ്സ് കാട്ടൂല. കൊണ്ടോട്ടി പോലത്തെ കള്ളത്തൊരിക്കത്തെ കേന്ദ്രത്തിൽ ചെന്നിട്ട് വീട് വീടാന്തരം കയറിറങ്ങിയിട്ട് ആൾക്കാരോട് വരാൻ പറഞ്ഞ് കുറച്ച് ബംഗാളികളോടും ചേർക്കുമ്പോൾ അപ്പം ചിലപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു സദസ്സും കാട്ടും. ഇതാണ് പല പരിപാടി. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ സുഹാബീനിങ്ങനെ കൂട്ടിക്കെട്ടണം. പക്ഷേ സുഹാബിയാളെ ഇജ്ജ് വിചാരിച്ചു കൊടുത്തുനിന്ന് പുടുത്തം വിട്ടുകണ്. ഈ സാധനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇജ്ജ് എന്താ മനസ്സിലാക്കി വെച്ചത്? ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി അള്ളാഹു ആണെന്ന് പറയുമ്പോൾ അത് തലയും കൂട്ടി ആട്ടി നിൽക്കുന്നവരല്ല ഈ സുഹാബി. അത് ജാതി മനസ്സിലാക്കണം. പിന്നെ അന്നെ നായ തൊട്ട കലം പോലെ മാറ്റി വെച്ചതാണ്. പാണക്കാട്ടെ തങ്ങന്മാരിൽ നിന്ന് ഏതെങ്കിലും ഒരുത്തനെ എൻ്റെ വേദിയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുരുവട്ടൂരികളായ അനക്കും കുരുവട്ടൂരികൾക്കും ചിലപ്പോൾ അത് മെച്ചമുണ്ടായിന്ന് വരും. അതേ സമയത്ത് അത് ഖാദിയന്മാർക്കൊരു മെച്ചമില്ല, ഖാദി ഫൗണ്ടേഷനും മെച്ചല്ല, ലീഗിനും മെച്ചല്ല. അതേ സമയത്ത് ഈ സമസ്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ കെ വിഭാഗം സുന്നിക്കും മെച്ചല്ല. എന്ത് മെച്ചാളുള്ളത്? ഇയാൾ ചെന്നോത്തോളം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുള്ളൂ ദീർഘവീക്ഷണമുള്ള അവർ മുൻകൂട്ടി പറഞ്ഞു വെച്ചതാണ്. ഇപ്പോൾ ഒന്നും കൂടി സദസ്സൊക്കെ ഒന്ന് പ്രൗഢി കൂട്ടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ തലതിരിഞ്ഞ് നിൽക്കുന്ന അല്ലെങ്കിൽ എ പി ഉസ്താദിൻ്റെ പച്ചമാംസം തിന്നുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരും കൂടി കൂട്ടിപ്പിടിക്കാനുള്ള തന്ത്രാണിത്. എന്നിട്ടിപ്പോൾ പറഞ്ഞ എന്താ, പഴയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമേൻ്റെ പേരിൽ പച്ച നുണകൾ പറഞ്ഞിട്ട് ഇനി അതിലൊക്കെ തെളിവ് സഹിതം തോന്നിയാത്തം പറയാന്ന്. എൺപത്തൊമ്പത് മുതൽ തുടങ്ങിയതല്ല ചങ്ങായി, അവരുടെ ആവനായിൽ അമ്പൊക്കെ തീർന്നവിടെ പാത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഇനി ഇജ്ജ് തുടങ്ങുക, ഇജ്ജ് പതിമൂന്ന് കൊല്ലം തുടങ്ങിയില്ല, ഇനിയിപ്പോൾ എന്താ ആവനായിൽ അമ്പ എൻ്റെയൊക്കെ ഉള്ളത്? ഇപ്പം ആ മൊയന്ത ആളെ ചേർക്കാൻ വേണ്ടി പറഞ്ഞത് നിങ്ങൾ കേട്ടുക്കണോ?
നമ്മുടെ മശായിഖന്മാരും മഹാനരായ ഷംസുൽ ഉലമ ഇ കെ ഉസ്താദിനെ പോലെയുള്ള ആലിമീങ്ങളും അവരെല്ലാം മഹത്വം പഠിപ്പിച്ച മഹാന്മാരായ പാണക്കാട് സാദാത്യങ്ങൾ, അവരിൽ ഇന്ന് കാരണവരായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ കാണാനും സംസാരിക്കാനുമൊക്കെ ഈയിടെയായി നമുക്ക് പല തവണ അവസരങ്ങളുണ്ടായി.
ആ സന്ദർശനങ്ങളിലൊക്കെയും ആ എളിമയാർന്ന അവരുടെ പെരുമാറ്റവും സ്വഭാവ മഹിമയുമൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു.
പാണക്കാട് സാദാത്യങ്ങളുടെ പവിത്രതയും കാര്യങ്ങളൊന്നും എനിക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കേരള ജനതയ്ക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് നന്നായി അറിയാം, നമുക്കൊക്കെ നന്നായി അറിയുന്നതാണത്. പക്ഷെ അന്നെയാണ് പേടിക്കേണ്ടത്. ഇജാ പവിത്രത എന്ന് പറഞ്ഞിട്ട് അവിടെ വല്ല ഹിഡൻ ക്യാമറ വെച്ചിക്കണോന്നുള്ളതാണ് നമ്മൾ സംശയിക്കേണ്ടത്. ഞാനോട് പറഞ്ഞല്ലോ, അൻ്റെ പവിത്രതയിലാണ് കുഴപ്പമുള്ളത്. കാരണം ഇജ്ജ് ചെന്നോടത്തൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുള്ളൂ. നാളെ പിറ്റേന്ന് ഈ തങ്ങന്മാരെ പിടിച്ചിട്ട് പച്ച തോന്നിയാത്തം പറയാൻ വേണ്ടി മുമ്പ് ഇജ്ജ് പറഞ്ഞതാണല്ലോ വഹാബിൻ്റെ സമ്മേളനത്തിന് പോയി എറിഞ്ഞിട്ട്. ഞാൻ മറന്നിട്ടൊന്നുമില്ല, നാട്ടുകാരും മറന്നിട്ടില്ല. അപ്പം ഇനി അതിനും വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്നത് ഷിർക്കാണ് കുഫ്രാന്ന് പറയാൻ വേണ്ടി വല്ല ക്യാമറയും അവിടെയും ഇവിടെയും ഒളിപ്പിച്ച് വെച്ചുക്കണോന്നുള്ളത് ആവുമായി ബന്ധപ്പെട്ട ആൾക്കാരൊന്ന് ചെക്ക് ചെയ്യണം നല്ലതെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. കാരണം ചെന്നത് ഇവനാണ്. ഇപ്പം ചെന്നിടത്തൊക്കെ എന്താ കോലം നമുക്കറിയാലോ.
ഇതിൻ്റെ ഒരു സന്തോഷം നമ്മൾ എഫ് ബിയിൽ പങ്കുവച്ചിരുന്നു. ഇതിനെ തുടർന്ന് പല രൂപങ്ങളിലുള്ള പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ എ പി സമസ്തയിലെ ആളുകൾ, അവരിൽ പലരും ചോദിക്കുന്നത്, നിങ്ങൾ പണ്ട് കാലത്ത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെയും ചെറുശ്ശേരി ഉസ്താദിനെയൊക്കെ സന്ദർശിച്ചിരുന്നല്ലോ, പിന്നെ എന്തായി എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
കാരണം ഇവൻ പറഞ്ഞു വരേണ്ടത് എന്താന്ന് ചോദിച്ചാൽ, പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഓടിച്ചെന്ന് കയറിയപ്പോൾ ഇവരൊക്കെ കണ്ടിരുന്നില്ല, പിന്നെ എന്തായി? ഇനിയിപ്പോൾ ഓൻ പറഞ്ഞു വരേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ അതൊക്കെ കാരണം ഇവരെന്നെയാണ്. അതിന് വേണ്ടിയിട്ട് പതിമൂന്നാം തീയതി രാമനാട്ടുകരയിൽ ഞാൻ പച്ച തോന്നിയാത്തം പറയുന്നുണ്ട്, ആ തോന്നിയാത്തം കേൾക്കാൻ നിങ്ങളെല്ലാവരും വരണോ ആളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇപ്പം പറഞ്ഞു വരേണ്ടത്. ഇവരാകെ താല്പര്യം എന്താ വെച്ചാൽ ഇവിടെ കുരുവട്ടൂരി ത്വരീഖത്ത് വികസിക്കണം, ഷിയായിസം ഇങ്ങനെ കൊണ്ടുവരണം, അതിന് എങ്ങനെയെങ്കിലും സുഹാബിന്നോ വേറെന്നോ ഷജറിന്നോ എന്തോ ആവട്ടെ അതിന് ആളെ കിട്ടുമെന്ന് നോക്കുകയാണ്. കാരണം എന്താ, ശത്രുവിൻ്റെ ശത്രുമിത്രം എന്ന് പറഞ്ഞൊരു ട്രിക്ക് ഉണ്ടല്ലോ. പതിമൂന്ന് വർഷത്തിന് ശേഷം ഇവൻ ഉപയോഗിക്കുന്ന മറ്റൊരു മാർഗ്ഗമാണിത്. ഏതെല്ലാം രൂപത്തിൽ ഇവന് കൊണ്ടുവരാൻ പറ്റുമോ അതൊക്കെ ഒന്ന് നോക്കി. പതിമൂന്ന് വർഷം മുമ്പ് സമസ്തയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഓടിച്ചെന്ന് കയറിയത് ഈ പാവപ്പെട്ട തങ്ങളെയും ചെറുശ്ശേരി ഉസ്താദിനെയും ഹൈദരലി തങ്ങളൊക്കെ മുമ്പിലാണ്. അന്നും ഉണ്ടായിരുന്നു ഇതുപോലത്തെ സെൽഫി. ഇപ്പം അത് കൊടുക്കാൻ നേരമില്ല. ഏതാണെങ്കിലും അതിനുശേഷം ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ വാനോളം പുകഴ്ത്തി പുകഴ്ത്തി ഒന്ന് സംസാരിച്ചു. സുലൈമാൻ ഉസ്താദിനെയും പുകഴ്ത്തി സംസാരിച്ചു. അതിനനുസരിച്ച് പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും പച്ച തോന്നിയാത്തം വിളിച്ചിട്ട് ചവിട്ടി താത്തി പ്രസംഗിച്ചു. പിന്നീട് അവനെതിരെ ആരൊക്കെ കള്ളത്വരീഖത്തിനെ സംസാരിച്ചോ, കുമരംപുത്തൂർ സംസാരിച്ചപ്പോൾ കുമരംപുത്തൂരിനെതിരെ, അതുപോലെ ആരൊക്കെ സംസാരിച്ചോ സംസാരിച്ചവർക്കൊക്കെ എതിരെ പറയാൻ തുടങ്ങി. അതിനുശേഷം ബഹുമാനപ്പെട്ട കുറ്റിപ്പുറ ഉസ്താദിനടക്കം ഇരുപത്തിയഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് വഫാത്തായി പോയ മഹാന്മാരടക്കം പച്ച തോന്നിയാത്തം വിളിക്കാൻ തുടങ്ങി അല്ലേ. മുപ്പത് കൊല്ലം മുമ്പൊക്കെ മരിച്ചു പോയ ആൾക്കാരെ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പൊക്കെ വഫാത്തായി പോയ പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്ന് അതിലൊക്കെ പരീക്ഷിച്ചിട്ടൊന്നും വിജയം കണ്ടില്ല എന്ന് കണ്ടപ്പോൾ ഷംസുൽ ഉലമാൻ്റെ മുഹബത്ത് പറഞ്ഞിട്ട് ഷംസുൽ ഉലമാൻ്റെ പേരിൽ മുതലേ കണ്ണീരൊഴിച്ചു.
അതും ഷംസുൽ ഉലമാന്റെ എം ടി അബൂബക്കർ ദാരിമിയെ പോലുള്ള ആൾക്കാർ തിരിച്ചറിഞ്ഞിട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദ അതാന്ന് പറഞ്ഞു ഇല്ല? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവൻ പറയുന്നത് എന്താണോ അതിനെതിരെ നേരെ എതിരായിരിക്കും എല്ലാ സമസ്ത കേരള ജമിയത്തുലമയുടെ നാല് വിഭാഗം എന്ന് പറഞ്ഞാൽ സംസ്ഥാന കേരളയും ദക്ഷിണ കേരളയും എ പി ഇ കെ സുന്നികളും. അവർ ആശയപരമായി ഒന്നാണ്, അഖീദപരമായി ഒന്നാണ്, അവർ പറയുന്ന കാര്യങ്ങളൊന്നായിരിക്കും. എ പി സമസ്തയിലെ ഏതെങ്കിലും ഒരു പണ്ഡിതനെ തോന്നിയാസം പറയാൻ വേണ്ടി ഇവൻ കൊണ്ടുവരുമ്പോൾ ഇതേ വിഷയം മുത്തക്കോയ തങ്ങൾ മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ടാവും, ഇതേ വിഷയം ബഹുമാനപ്പെട്ട പിന്നെ നജീബ് മൗലവി പറഞ്ഞിട്ടുണ്ടാവും. അതാണ് ഇവിടുത്തെ വിഷയം. നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ഇല്ലാതെ ആ വിഷയം സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരെ സംബന്ധിച്ച് ഇവൻ തോന്നിയാസം എ പി വിഭാഗത്തിൻ്റെ പണ്ഡിതന്മാരെ പറ്റിയാണ് പറയാൻ നിൽക്കുമ്പോൾ ഇതേ വിഷയം ഫിറ്റാകുന്ന ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പേ അമ്പലക്കടവ് പൈസയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അപ്പം എന്താ നമുക്കതിന് മനസ്സിലാകേണ്ടത്? സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദയിൽ ഒന്ന് മാത്രമാണ്. പിന്നെ അതിൽ വെള്ളം ചേർക്കാനും വേണ്ടി ശ്രമിക്കുന്നത് കുരുവട്ടൂരികളാണ്. കുരുവട്ടൂരികൾക്കത് സ്വാധീനമുള്ള ഷിയായിസത്തിൽ നിന്നാണ്. ഷിയായിസം വളർത്താൻ വേണ്ടി ജൂതന്മാരിൽ നിന്ന് അച്ചാരം വാങ്ങിയതാണ് കുരുവട്ടൂർ ഷെയ്ഖ് അബ്ദുള്ളയും കൂട്ടരും. ഇത് വളരെ വ്യക്തമാണത്. ഇനി എങ്ങനെയെങ്കിലൊക്കെ ഈ ലീഗിൻ്റെ പിളർപ്പും അല്ലെങ്കിൽ സമസ്തേൻ്റെ ഇടയിലുള്ള ഈ വളം പിന്നെ വലം പിരിവുകളും ഈ പറഞ്ഞ ഈഗോ പ്രശ്നങ്ങളും മുതലാക്കിയിട്ട് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഈ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ളൊരു പരിപാടി അതാണ് ഇപ്പോൾ പരീക്ഷിക്കുന്നത്. അതിൽ അവർ വിജയിക്കോ പരാജയപ്പെടുമോ എന്നുള്ളത് അത് നമ്മളെ മറ്റേ വിഭാഗമാണ് ചിന്തിക്കേണ്ടത്. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, കുരുവട്ടൂർ ചേക്കുട്ടിപ്പാപ്പാൻ്റെ കാടിവെള്ളം കുടിച്ച് തലേൻ്റെ അകത്തുള്ള മസ്തിഷ്കത്തിലുണ്ടാകുന്ന ഈ എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പോൾ തൽസ്ഥാനത്ത് നായ്ക്കാട്ടം ആണിപ്പോൾ നൗഷാദിനും ഈ പറഞ്ഞ തുയ്യൂര് കുഞ്ഞമീനും സമീനുള്ളത്. അതുപോലെയല്ല ബാക്കിയുള്ളവർക്ക്. അവർക്കൊക്കെ വീണ്ടും വിചാരമുള്ളവരാണ്, ചിന്താശേഷിയുള്ളവരാണ്. ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് സമൂഹത്തെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കുൽസിത നീക്കാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കുരുവട്ടൂരികളും നൗഷാദ് ഒതുക്കുങ്ങലും. അത് അവരും കൂടി തിരിച്ചറിഞ്ഞാൽ അവർക്കാ നല്ലതാണ്, അത്രയേ ഉള്ളൂ. കാരണം ഇവരെ അങ്ങോട്ട് പോയിരുന്നിട്ടുണ്ടെങ്കിൽ നൗഷാദിന് മെച്ചെന്നല്ലാതെ ഇവർക്കതുകൊണ്ട് ദുനിയാവിലും മെച്ചമില്ല, ആഖിറത്തിലും മെച്ചമില്ല.